മാസപ്പടി കേസിലെ കുറ്റപത്രം രാഷ്ട്രീയ പ്രേരിതമെന്ന സിപിഐഎം നേതാക്കളുടെ ആരോപണം വസ്തുതാവിരുദ്ധമെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി vmuraleedharan. വിജിലൻസ് അന്വേഷണം തള്ളിയെങ്കിലും അഴിമതി ആരോപണം നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാസപ്പടി കേസിൽ വീണ വിജയനെതിരായിട്ട് കുറ്റപത്രം SFIO ഇന്നലെ സമർപ്പിച്ചിരിക്കുകയാണ് എറണാകുളത്തെ പ്രത്യേക കോടതി. ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷവും സിപിഎമ്മിന്റെ നേതാക്കന്മാർ പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, 3 കോടതി തള്ളിയത് കണ്ടില്ലേ എന്നൊക്കെയാണ്. ഒരുപക്ഷെ Kerala ഹൈക്കോടതിയിൽ KSIDCയും ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ വിജയന്റെ കമ്പനിയും ഡൽഹി ഹൈക്കോടതിയിൽ CMRLും നൽകിയ കേസുകൾ, ഈ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട കേസുകൾ, ആവശ്യപ്പെട്ട ഹർജികൾ, ആ ഹർജികൾ തള്ളിക്കളഞ്ഞു എന്ന് സിപിഎം നേതാക്കന്മാരെ അറിയാത്തത് കൊണ്ടാണോ ഈ 3 കോടതിയുടെ പേര് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? വിജിലൻസ് അന്വേഷണത്തിന് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അഴിമതിയില്ല എന്നാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം കോർപ്പറേറ്റ് ഫ്രോഡ് അന്വേഷിക്കാൻ വിജിലൻസിന് സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് വിജിലൻസ് അന്വേഷണം സാധ്യമല്ല.